നമസ്കാരം. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വ്യാഴാഴ്ച രാത്രിയോടെ ഇന്ത്യൻ അതിർത്തികളിൽ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. pakistan അക്ഷരാർത്ഥത്തിൽ വിറച്ചിരിക്കുകയാണ് ഇന്ത്യൻ തിരിച്ചടിയിൽ. pakistan തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടി എത്തി. കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേനയും ആക്രമണം നടത്തിയതോടെ പരുങ്ങലിന്റെ അവസ്ഥയിലായി pakistan. പാക് പ്രധാനമന്ത്രിയും പാക് സൈന്യത്തിലെ പ്രധാനികളും രായ്ക്കുരായ്മാനം ജീവനും കൊണ്ടോടി അർദ്ധരാത്രിയിൽ. എവിടെയാണെന്ന് അറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവർ. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്ക് ഇത്തരത്തിൽ കനത്ത തിരിച്ചടി ഇന്ത്യ നൽകുന്ന സാഹചര്യത്തിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകുമോ എന്ന ആശങ്കകളും സജീവമാണ്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഹ്രസ്വകാല യുദ്ധത്തിലേക്ക് കടന്നാൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു ദിവസം യുദ്ധം നടത്താൻ ഇന്ത്യ ചുരുങ്ങിയത് 1460 കോടി രൂപയെങ്കിലും ചിലവാക്കേണ്ടി വരും എന്നാണ് കണക്കുകളിൽ പറയുന്നത്. രാജ്യത്തിന്റെ സ്ഥാനം, സംഘർഷത്തിന്റെ തോത്, ആരെ പിന്തുണയ്ക്കുന്നു എന്നിങ്ങനെ പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് യുദ്ധ ചെലവ് വരുന്നത് എന്നതിനാൽ തന്നെ കൃത്യമായ ഒരു സംഖ്യ പ്രവചിക്കുക എളുപ്പമല്ല. എന്നാൽ വിശകലനങ്ങൾ പ്രകാരം ഒരു ഹ്രസ്വകാല യുദ്ധം നടത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് പ്രതിദിനം 1460 കോടി രൂപ മുതൽ 5000 കോടി രൂപ വരെ ചിലവ് വരും എന്നാണ് ഫോറിൻ അഫയേഴ്സ് ഫോറം പറയുന്നത്. ദീർഘകാല യുദ്ധമാണെങ്കിൽ ചിലവ് ഇനിയും കൂടും. മാക്രോ ഇക്കണോമിക് ആഘാതങ്ങൾ കൂടി കണക്കാക്കിയാൽ പ്രതിദിനം 17.8 ബില്യൺ ഡോളറിലധികം, അതായത് 1.34 ലക്ഷം കോടി രൂപ ഇന്ത്യക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാം എന്നാണ് UAE ആസ്ഥാനമായുള്ള ഫോറിൻ അഫയേഴ്സ് ഫോറം കണക്കാക്കുന്നത്. കാർഗിൽ യുദ്ധകാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ചിലവ് അതിഭീകരമാണ്. ഇന്ത്യ അന്ന് പ്രതിദിനം 1400 കോടി രൂപയാണ് ചിലവാക്കിയിരുന്നത്. പാകിസ്ഥാന്റെ ചിലവ് പ്രതിദിനം 370 കോടി രൂപയായിരുന്നു. സമീപകാലത്ത് സമ്പൂർണ്ണ യുദ്ധം നടത്തിയ ഇസ്രായേലിന്റെ കണക്കുകൾ ഉദാഹരണമാക്കാം. ഇസ്രായേലിന്റെ സൈനിക ചിലവ് 2024 65% വർദ്ധിച്ച 46.5 ബില്യൺ ഡോളറായി ഉയർന്നു. GDPയുടെ 8.8% ഇസ്രായേലിന്റെ സൈനിക ചിലവ്. 2015 പ്രതിരോധ വിഹിതത്തിൽ നിന്ന് 135% വർധനവാണ് സമീപകാല യുദ്ധം ഇസ്രായേലിന് ഉണ്ടാക്കിയത്. ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തെ തുടർന്ന് ഡിസംബറിൽ മാത്രം ഇസ്രായേൽ സർക്കാർ സൈനിക ആവശ്യങ്ങൾക്കായി $6 ബില്യൺ ചെലവഴിച്ചത്. ഏറ്റവും പുതിയ കേന്ദ്ര ബജറ്റിൽ 6.21 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ സൈനിക ചെലവുകൾക്കായി നീക്കിവച്ചത്.
200 ബില്യണുള്ള ചൈനയുടെ 2024 പ്രതിരോധ ബജറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ചുരുങ്ങിയതാണ്. GDPയുടെ 2% താഴെയാണ് ഇത്. യുദ്ധം വരികയാണെങ്കിൽ പ്രതിരോധ വിഹിതം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാവുകയും ചെയ്യും. നികുതിദായകർക്ക് മുകളിൽ യുദ്ധകാല സെസ് അല്ലെങ്കിൽ സർചാർജിനുള്ള സാധ്യതയും വന്നേക്കാം. യുദ്ധ ചെലവുകൾക്കായി ഇസ്രായേൽ ആദായ നികുതി ബ്രാക്കറ്റുകൾ മാറ്റുകയും സമ്പന്നരിൽ നിന്ന് ഈടാക്കുന്ന സൂപ്പർ ടാക്സ് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ചിലവ് ചുരുക്കൽ പാക്കേജ് ആയിരുന്നു മറ്റൊന്ന്. ഇന്ത്യ പാക് സമ്പൂർണ്ണ യുദ്ധം നടന്നാൽ ഓഹരി വിപണിയിൽ നിന്ന് വലിയൊരു വിറ്റഴിക്കൽ തന്നെ നടക്കും. ഇത് വലിയ തിരിച്ചടി വിപണിയിൽ ഉണ്ടാക്കും. നികുതിദായകർക്ക് മുകളിൽ യുദ്ധകാല സെസ് അല്ലെങ്കിൽ സർചാർജിനുള്ള സാധ്യതയും രൂപയുടെ ഇടിവും പ്രതീക്ഷിക്കാവുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണം മുതൽ pakistan ഓഹരി വിപണി ഇടിവിലാണ്. ഓപ്പറേഷൻ സിന്ദൂരിനെ തുടർന്ന് 6500 പോയിന്റാണ് പാക് വിപണിയിലുണ്ടായ ഇടിവ്. എന്നാൽ ഇന്ത്യൻ സൂചികകൾ പ്രതിരോധിക്കുന്നതും കണ്ടു. ചരിത്രപരമായി ഇന്ത്യൻ സൂചികകൾ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിന് മുൻപ് 8.3% പ്രാരംഭ ഇടിവ് നേരിട്ടെങ്കിലും തൊട്ടടുത്ത മാസത്തിൽ സൂചിക 16.5% നേട്ടമുണ്ടാക്കിയത്. 2016 സർജിക്കൽ സ്ട്രൈക്കിലും ബലാക്കോട്ട് ആക്രമണ സമയത്തിന് ശേഷവും ഇന്ത്യൻ ഓഹരി സൂചിക നേട്ടത്തിലായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശക്തമായ ഒരു ആക്രമണം ഉണ്ടായാൽ ഇന്ത്യക്ക് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ pakistan ന്റെ കാര്യം അങ്ങനെയല്ല. pakistan നെ സംബന്ധിച്ച യുദ്ധം കൊടുമ്പിരി കൊണ്ടാൽ ഏതാനും നാളുകൾ കൊണ്ട് തന്നെ അവർ ക്ഷയിക്കും. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയാൽ പോലും pakistan ന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന ചുരുക്കം.